കേരള തീരത്ത് നിന്ന് അറബിക്കടലിൽ കുറച്ചുള്ളിലേക്കായിട്ട് ഒരു കപ്പലിൽ നിന്ന് കുറച്ചധികം അപകടകരമായ വസ്തുക്കൾ അടങ്ങുന്ന കാർഗോ കടലിൽ പോയിട്ടുണ്ട് എന്ന് coast guard അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഈ കാർഗോ വന്നടിയാനുള്ള സാധ്യതയുണ്ട്, ഈ കണ്ടെയ്നറുകളും അതുമായി ബന്ധപ്പെട്ട് എണ്ണയും. അത്തരം ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ഒരു കാരണവശാലും ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോവുകയോ അതിൽ സ്പർശിക്കുകയോ ചെയ്യരുത് എന്ന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് coast guard ഇൽ നിന്ന്. ഈ വിവരം പൊതുജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. ചില പ്രദേശങ്ങളിലെങ്കിലും എണ്ണപ്പാട വന്നടിയാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടെങ്കിൽ coast guard ആ സമയത്ത് നമ്മളെ അറിയിക്കും. ഇതിനുള്ളിൽ, കണ്ടെയ്നറിനുള്ളിൽ എന്തൊക്കെ വസ്തുക്കളാണ് എന്നുള്ളത് നമ്മൾക്കറിയാൻ സാധിക്കില്ല. അത് കണ്ടെയ്നർ ഷീറ്റൊക്കെ കോസ്റ്റ് ഗാർഡിന് കിട്ടിയാൽ മാത്രമേ അറിയുള്ളൂ എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഇതിൽ ഡേഞ്ചറസ് ഗുഡ്സ് ഉണ്ട്, എണ്ണയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ ഇങ്ങനെ കേരള തീരത്ത് വന്നടിയുന്ന ഒരു കണ്ടെയ്നറും ഒരു വസ്തുവും അപൂർവമായി കാണുന്ന ഒരു വസ്തുവും സ്പർശിക്കരുത്. അത് അന്നേരം തന്നെ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ 112-ലേക്കോ അറിയിക്കേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.